ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സേതു നേരെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പൊന്നുമടത്തിലെത്തി. അപ്പോൾ സ്വാതി അവിടെ ഇരിപ്പുണ്ട്, ഋതു ആ സോഫയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ പൂർണിമാമ സേതു എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്തായി മോനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. കേട്ടതൊക്കെ സത്യമാണ് അല്ലേ സേതു? അപ്പൊ സേതുവിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതെ, കുറച്ചു നേരം നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പെട്ടെന്ന്. പക്ഷേ എന്നാലും ഇത്ര ബുദ്ധിയില്ലാതായി പോയല്ലോ ആ കുട്ടിക്ക്. പല്ലവിക്കുണ്ടായ അനുഭവം എന്തുകൊണ്ടാ പാർവതി ഓർക്കാതിരുന്നത്? വിശ്വജിത്ത് നല്ലവനാ തന്നെ അമ്മേ. അതെങ്ങനെ ഏട്ടന് പറയാൻ പറ്റുമോ? കല്യാണം കഴിയുമ്പോഴേ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാവൂ എന്ന് അച്ചു പറഞ്ഞുകൊണ്ട് അന്നേരം അച്ചു അങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ ഹരിയുണ്ട്. അപ്പൊ ഹരിയും അവിടെ നിൽക്കുകയാണ്. ബേബി ചേച്ചിയും. ഈ പറയുന്ന ഇന്ദ്രജിത്തും കല്യാണത്തിന് മുന്നേ മാന്യനായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷമല്ലേ ഏട്ടാ അവന്റെ തനി നിറം പുറത്തു വന്നത് എന്ന് സ്വാതിയും ഇങ്ങനെ ചോദിക്കാം. ചിലരങ്ങനെയാ, അങ്ങനെ കണ്ടാലൊന്നും മനസ്സിലാവൂല, പഠിക്കാൻ പറ്റില്ല. അപ്പൊ വേഗം തന്നെ ഹരി വന്നിട്ട്, ഈ കല്യാണം സേതുവേട്ടന് തലവേദനയൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ? അറിയില്ല ഹരി, കല്യാണം കഴിഞ്ഞു, ഇനി അത് മാത്രമല്ലേ നമുക്കിപ്പൊ പറയാൻ പറ്റുള്ളൂ, വേറെ മറ്റെന്ത് നമ്മൾ പറയാനാ എന്ന് ചോദിച്ചു. അതിന്റെ ഭാവി എന്താണെന്ന് ഇപ്പൊ നമ്മൾ എങ്ങനെയാ പ്രവചിക്കാൻ പറ്റുക? എനിക്കടക്കം ഇനി എല്ലാവർക്കും നല്ല പേടി ഭയമുണ്ട്, സംശയങ്ങൾ പലതും ഉണ്ട്. അതൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. യാതൊരു റിയാക്ഷനും ഇല്ല കേട്ടോ. ഋതു ഇങ്ങനെ അനങ്ങാതെ അവിടെ കിടക്കുക. ഋതു, നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? നിനക്കൊന്നും പറയാനില്ലേ? ഇല്ല, ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു വേഗം പറയാ, ഒന്നും പറയണ്ടമ്മേ എന്നും കൂടെ പറഞ്ഞു കേട്ടോ. സേതു, മാഷിന്റെയും ശോഭയുടെയും അവസ്ഥ എന്താ? സത്യം പറഞ്ഞ രണ്ടുപേരും തകർന്നിരിക്കുക എന്ന് പറയാം. പാവം മുകുന്ദ മാഷ് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര നന്നായി വളർത്തിയ മക്കളാ. രണ്ടുപേരുടെയും ജീവിതം മാഷ് ആഗ്രഹിച്ചതുപോലെ വന്നതേയില്ല. ഇങ്ങനെ ആകെ സങ്കടപ്പെടാനാണല്ലോ അവരുടെ വിധി. അല്ലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നതല്ലല്ലോ അമ്മേ നമുക്ക് തരുന്നത്. എന്താണോ കിട്ടുന്നത് അതുകൊണ്ട് തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ജീവിതം എന്ന് അച്ചുടനെ. ഇവിടെ ഇപ്പൊ അതും പറ്റില്ലല്ലോ മോളെ, ആ ദുഷ്ടൻ നിൽക്കുമല്ലേ മല പോലെ ഏട്ടനാണെന്ന് പറഞ്ഞ. അപ്പൊ വേഗം തന്നെ പൂർണിമ, അതെ ബേബി പറഞ്ഞത് അതിന്റെ ശരി, അതാണ് പ്രശ്നം, അത് മാത്രമാണ് പ്രശ്നം. ജാതിയോ മതമോ സാമ്പത്തികമോ ഒന്നും ഈ കല്യാണത്തിനൊരു പ്രശ്നമേ അല്ല. ഇന്ദ്രൻ ആ ഒരൊറ്റ വ്യക്തിയാ നമ്മുടെ ഒക്കെ സമാധാനം കളയുന്നത്. അതാ ഏറ്റവും വലിയ സങ്കടവും എന്ന് പറഞ്ഞു.
പാവം പല്ലവി, ഈ സങ്കടമൊക്കെ അവൾ എങ്ങനെ സഹിക്കുന്നു ആവോ എന്നിങ്ങനെ ചോദിച്ച് അവരും വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു വശത്ത് ഇന്ദ്രൻ, മറുവശത്ത് ഇന്ദ്രന്റെ അമ്മ രാജലക്ഷ്മി. പിന്നെ പാറു കാണിച്ചത് വലിയൊരു സാഹസം തന്നെയാ. ഇനി അവളെ രക്ഷിക്കാൻ ആരെ കൊണ്ട് കഴിയും? അനുഭവിക്കണം എങ്കിലേ, അതല്ലാതെ വേറെ വഴിയൊന്നും ഇനി മുന്നിലില്ല. ആകെയുള്ള വഴി അത് മാത്രമാ എന്ന് പറഞ്ഞ ഇവരും ഇങ്ങനെ. പക്ഷെ ഋതുവിന് യാതൊരു റിയാക്ഷനും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ എല്ലാത്തിനും കയറി അഭിപ്രായം പറയുന്ന ആളാണ് ഋതു. പിന്നെ കാണുന്നത് നമ്മുടെ രാജലക്ഷ്മിനെയാണ്. അപ്പൊ എങ്ങനെ ഇത് തടയാം എന്ന് ആലോചിച്ച് രാജലക്ഷ്മി കുറേ നേരം നിന്നു. എന്നിട്ട് നേരെ റൂമിന്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആദ്യം ഒന്ന് തട്ടാന്ന് വിചാരിച്ചു, വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് വീണ്ടും റൂമിന്റെ വാതിലിൽ തട്ടുകയാണ്. അപ്പൊ വേഗം വിശ്വം വന്ന് വാതിൽ തുറന്നു. എന്താമേ എന്ന് ചോദിച്ചു. നിങ്ങൾ കിടന്നായിരുന്നോ? ഇല്ലമ്മേ. എന്താ? അല്ല, എനിക്കൊരു തോന്നല് മോനെ, അത് വേറൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ആ നിലയ്ക്ക് അതൊന്ന് ഉറപ്പിക്കണം എന്നൊരാഗ്രഹം. ഉറപ്പിക്കാനോ? എന്ത്? അല്ല, ഈ ബന്ധമേ. ഓ, അതിപ്പോ ഉറപ്പിച്ച് കഴിഞ്ഞല്ലോ അമ്മേ, ഇനി എന്താ? അതല്ലേ ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം കഴിച്ചത്. അത് പോരെ മോനെ, നമ്മുടെ കുടുംബക്ഷേത്രത്തില് ഞാനേ അതാ ഉദ്ദേശിച്ചത്. അവിടെ വച്ച് നിങ്ങൾ രണ്ടുപേരുടെ താലി കെട്ടണം, അതാ ചെയ്യേണ്ടത്. പറ്റിയൊരു മുഹൂർത്തം, അതും ഏറ്റവും അടുത്ത മുഹൂർത്തം ഞാൻ തന്നെ കണ്ടുപിടിച്ചു തരാം. ആ ദിവസം അവിടെ വെച്ച് കല്യാണം എന്തു പറയുന്നു എന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ വളരെ അടുത്ത ബന്ധുക്കൾക്ക് ഒരു പിടി ചോറ്. എൻ്റെ ഒരാഗ്രഹ, നിങ്ങൾ രണ്ടാളും പറ്റില്ല എന്ന് മാത്രം പറയരുത്. അതിനെന്താമേ, വീണ്ടും ഒന്നുകൂടി കെട്ടണം, അതിനിപ്പോ എന്താ, അതിന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന വിശ്വൻ അല്ലേ എന്ന് പറഞ്ഞോട് ചോദിച്ചപ്പോ എല്ലാം വിശ്വന്റെ ഇഷ്ടം എന്ന് പറഞ്ഞു പാറു. നമ്മ മുഹൂർത്തം കുറിച്ചോളൂ, ഒരു കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടാൻ ഞങ്ങൾ തയ്യാറാ. പക്ഷേ അത് മാത്രം പോരാ എന്ന് പറഞ്ഞു. പിന്നെന്താമേ, അതുവരെ നിങ്ങൾ തമ്മില് അല്ല, അതായത് പിന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് അത് കഴിഞ്ഞ ശേഷം മാത്രം അങ്ങനൊരു ജീവിതം ഉണ്ടാവാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം മാത്രം താലികെട്ട് കഴിഞ്ഞതിന് അമ്മ എന്തേ പറയുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ നിയമപരമായിട്ട് ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണിപ്പോ. അമ്പലത്തിൽ വെച്ച് താലി കെട്ടണമെന്ന് പറഞ്ഞപ്പോ അത് അമ്മയ്ക്ക് വേണ്ടി മാത്രമാ സമ്മതിച്ചത്. എന്നിട്ട് ഞങ്ങൾ ദമ്പതിമാരെ പോലെ കഴിയരുതെന്ന് പറയുന്നത് കുറച്ച് കടുപ്പല്ലേ അമ്മേ? മോനെ, മറ്റൊന്നും മനസ്സിൽ വെച്ചല്ല അമ്മ പറഞ്ഞത്, എന്റെ ഒരു വിശ്വാസം അതുകൊണ്ട് മാത്രം പറഞ്ഞതാ. നിനക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല, ഇന്ദ്രനോടും താലി കെട്ടുന്നത് നമ്മുടെ അമ്പലത്തിന്റെ മുന്നിൽ വച്ചായിരിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അന്ന് അവനത് കേട്ടൊന്നുമില്ല. എന്നിട്ടിപ്പോ എന്തായി? അവന്റെ ജീവിതമോ ഇങ്ങനെയായി. പക്ഷെ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിന്റെ ജീവിതമെങ്കിലും നന്നായി നടക്കണമെന്ന് എനിക്ക് വലിയൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് അമ്മയുടെ ഒരു അപേക്ഷയാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കൈയൊക്കെ കൂപ്പി കണ്ണൊക്കെ നിറച്ചാ നിൽക്കുന്നത്. മോളെ, നീ എങ്കിലും അമ്മയുടെ മനസ്സൊന്ന് തിരിച്ചറിയണം. ശരി അമ്മേ എന്ന് പറഞ്ഞു പാറു. അമ്മ എന്താ പറയാ, അമ്മ പറയുന്നത് പോലെ തന്നെ ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞു. കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടുന്നത് വരെ ഒരു മുറിയിലാണ് എങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ആയിരിക്കില്ല. ഇത് ഞാൻ അമ്മയ്ക്ക് തരുന്ന ഉറപ്പാ, ഉറപ്പാ, ഒരിക്കലും ഈ ഉറപ്പ് പാലിക്കപ്പെടാതെ പോവില്ല എന്നുകൂടി പാറു പറഞ്ഞു കേട്ടോ. ഇത് എന്താ അമ്മയ്ക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. അമ്മ ഭയങ്കര സന്തോഷമായി കേട്ടോ. മോളെ, സത്യം പറഞ്ഞാല് നീ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളാ. അയ്യോ അങ്ങനെയല്ല, ആ മകള് അങ്ങനെ വേണം പറയാൻ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലത് മാത്രമേ വരൂ എന്ന് പറഞ്ഞു. എന്നും എന്നും അമ്മയുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കും കേട്ടോ, മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുന്നത്. എന്നാ നിങ്ങൾ കിടന്നോട്ടോ, സന്തോഷായി, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി കണ്ണീരൊക്കെ ഒഴുക്കി അതൊക്കെ തൂത്തോണ്ട് അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ വാതിലടച്ച ശേഷം എന്റെ പൊന്നോ, എന്നാലും പാറു അത് എന്ന് പറഞ്ഞപ്പം ഒന്നും ഇങ്ങോട്ട് പറയണ്ട, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ആവശ്യപ്പെട്ടത്, നമ്മളത് അനുസരിക്കും. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്നത് വരെ നമ്മൾ പഴയ വിശ്വനും ആ പാർവതിയും തന്നെ ആയിരിക്കും. പിന്നെ ആ കൂട്ടുകാര് ശരി എന്ന് അവസാനം വിശ്വ സമ്മതിച്ചു കേട്ടോ, വേറെ വഴിയൊന്നും ഇല്ലല്ലോ. പിന്നെ കാണുന്നത് നമ്മുടെ പാറു അവിടുത്തെ കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇന്ദ്രൻ വന്ന് ഇങ്ങനെ മൂക്ക് പൊത്തി ഇങ്ങനെ അവളെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു സീനാണ് കേട്ടോ. അത് സത്യത്തില് നമ്മുടെ പല്ലവി സ്വപ്നം കാണുന്നതാണ് കേട്ടോ. സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കാണ് പാറു എന്ന് വിളിച്ചോണ്ട്. ആള് വേഗം ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് നേരെ സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ സേതു ഒന്ന് മയങ്ങി തുടങ്ങിയായിരുന്നു. എന്താ പല്ലവിയോ എന്ന് ഓർത്ത് വേഗം ചാടിയെടുത്തു. സേതുവേട്ടാ, കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നതേ ഇല്ല സേതുവേട്ടാ എന്ന് പറഞ്ഞു. ഓരോ ചിന്തകള്. സേതുവേട്ടാ, വിരോധമില്ലെങ്കിൽ ഇവിടെ വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമുക്കൊന്ന് പുറത്തു പോകാം. അതിനെന്താ, വരാലോ. തൽക്കാലം വേറെ ആരോടും പറയണ്ട. സേതുവേട്ടനെ കാണുമ്പോ തന്നെ എനിക്ക് പകുതി ആശ്വാസമാകും. അതുകൊണ്ടാ വിളിച്ചത്. ബുദ്ധിമുട്ടാവോ? ആയില്ലല്ലോ അല്ലേ? ബുദ്ധിമുട്ടായി? അപ്പൊ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടായി. കുറച്ചുകൂടെ നേരത്തെ വിളിക്കാത്തത് കൊണ്ട് ഉറപ്പായിട്ടും എനിക്ക് ബുദ്ധിമുട്ടായി. എന്നാ പിന്നെ ഞാൻ സമയം കളയുന്നില്ല, ദേ ഞാൻ എത്തി എന്ന് പറഞ്ഞ സേതു വേഗം അങ്ങോട്ടേക്ക് എത്തി. അപ്പൊ രണ്ടുപേരൂടെ നേരെ ഒരു കടൽക്കരയിൽ ചെന്നിരിക്കുകയാണ്. പല്ലവിക്ക് ടെൻഷൻ കാരണം സഹിക്കാൻ പറ്റണില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു സന്തോഷവും ഇല്ല. അതാ ഞാൻ സേതുവേട്ടനെ വിളിച്ചത്. സേതുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പാറു അവൾ എന്നെ തോൽപ്പിച്ച് കളയാ സേതുവേട്ടാ. എന്നെ അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ ചിന്തിച്ചാല് ചിലപ്പോ അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് സേതു പറയാട്ടോ. അതുകൊണ്ട് പല്ലവി തോക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇത്രയും കാലം ഓരോന്ന് ചെയ്തോണ്ടിരുന്നത്. ഇന്ദ്രനെ ജയിക്കണം, അത് മാത്രമായിരുന്നില്ലേ ചിന്ത. കേസ് നടത്തിയതടക്കം എല്ലാം ഇന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ലേ? സ്വന്തം ജീവിതം കൈമോശം വരാതിരിക്കാൻ വേണ്ടി പല്ലവി നടത്തിയ എല്ലാ ശ്രമങ്ങളും വിജയിക്കുന്ന ആ അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാ പാറുപ്പോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതാ പല്ലവിക്കറിയാലോ, കേസ് തോറ്റാല് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പല്ലവിനെ അല്ല, അത് എന്നെയാ ഏറ്റവും അധികം ബാധിക്കുന്നത് എന്ന് സേതു പറയാട്ടോ. അപ്പൊ ആകെ ഷോക്കായി പോയി. ശരിക്കും പറഞ്ഞാൽ സേതുവിനാണ് ഏറ്റവും സങ്കടം. എനിക്കാ ഇപ്പൊ നഷ്ടം സംഭവിക്കാൻ പോകുന്നത്, എന്നെയാ ഇത് തള്ളിയിടാൻ പോണത്. അതുകൊണ്ട് തോൽവിയെക്കുറിച്ച് ഒരു കാരണവശാലും സംസാരിക്കരുത്, നമുക്ക് വിജയത്തെ മാത്രം സംസാരിക്കാൻ പല്ലവി എന്ന് പറഞ്ഞു. അത് മാത്രം നീ സ്വപ്നം കാണ്. അപ്പൊ കുറേ നേരം ഇരുന്നു ആള്. അതെ, പാറുവിന്റെ കല്യാണമടക്കം യാതൊന്നും നമ്മളെ തളർത്താൻ പാടില്ല. പല്ലവി പ്രത്യേകിച്ച്, പല്ലവി തളർന്നു പോയാൽ അറിയാലോ, അതിനർത്ഥം ഇന്ദ്രന്റെ ശക്തി അത് വർദ്ധിക്കും എന്നാണ്. അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിനുള്ള അവസരം നമ്മളായിട്ട് ഒരിക്കലും ഉണ്ടാക്കി കൊടുക്കരുത്. മനഃപൂർവ്വം അല്ലല്ലോ സേതുവേട്ടാ, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഞാൻ അറിയാതെ എൻ്റെ മനസ്സ് വീണു പോകുന്നതല്ലേ സേതുവേട്ടാ. എനിക്കറിയാം അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്ന്. എന്ത് ചെയ്യാനാ, അങ്ങനെ സംഭവിച്ചു പോവാ, മനസ്സ് കൈവിട്ടു പോവാ എന്ന് പറഞ്ഞു. ആകെയുള്ളൊരാശ്വാസം എനിക്ക് സേതുവേട്ടനാ. സേതുവേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെന്ന് ഞാൻ ഈ കുറച്ചു മുൻപ് കൂടി ആലോചിച്ചതേ ഉള്ളൂ സേതുവേട്ടാ. അപ്പൊ കടലിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. എന്നിട്ട് ആൾക്ക് മനസ്സിൽ എന്താണെന്നറിയത്തില്ല, പറയാൻ പറ്റുന്നില്ല. കുറേ നേരം നോക്കി ഇരുന്നിട്ട് ഈ കടല് കണ്ടോ സേതുവേട്ടൻ, ഈ കടല് പോലെയാ സേതുവേട്ടന്റെ മനസ്സ്. അല്ലെങ്കിൽ സേതുവേട്ടൻ എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കാം, ഒരു പ്രശ്നവുമില്ല. എന്താ പറയാ, നോക്കും തോറും മനസ്സിങ്ങനെ ശാന്തമായി ശാന്തമായി വരും. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഉള്ള പല്ലവിയല്ല ഇപ്പോ ഈ സേതുവേട്ടൻ്റെ അടുത്ത് ഈ ഇരിക്കുന്ന പല്ലവി. വീട്ടിൽ നിന്നിറങ്ങുമ്പോ മനസ്സിൽ കാറ്റും കോളും ഒക്കെ നിറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ അത് പതുക്കെ പതുക്കെ ഇല്ലാതായി വരിക. അതുകൊണ്ട് ഈ സ്വസ്ഥത സമാധാനവും എനിക്കൊന്ന് കിട്ടിയാ മതിയായിരുന്നു സേതുവേട്ടാ. പക്ഷെ അത് കിട്ടുന്നില്ലല്ലോ, അതാണ് എന്റെ സങ്കടം. പാറു അവളാ എന്നെ ഇപ്പൊ സങ്കടപ്പെടുത്തുന്നത്. ഇന്ന് അവൾ എന്റെ ദുഃഖമായിട്ട് മാറിയിരിക്കുക. അവൾക്ക് ഒന്നും സംഭവിക്കരുത്, അത് മാത്രമാ എന്റെ മനസ്സില്, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. പിന്നെ എന്റെ പ്രാർത്ഥനയും അത് മാത്രമേ ഉള്ളൂ സേതുവേട്ടാ. എന്നിട്ട് ആളാകെ ദുഃഖിച്ച് കരഞ്ഞിങ്ങനെ ഇരിക്കാട്ടോ. അപ്പൊ സേതു എത്ര പറഞ്ഞിട്ടും ആ മനസ്സൊന്നും ശാന്താകുന്നില്ല, കരഞ്ഞൊക്കെ തീർക്കട്ടെ എന്ന് സേതു ഇങ്ങനെ ഓർത്തു.
പിറ്റേ ദിവസം രാവിലെ പാറു ഉറക്കമൊക്കെ എഴുന്നേറ്റ് നേരെ താഴേക്ക് വരികയാണ്. അപ്പോഴാണ് പാറുവിന്റെ ഫോണിലേക്ക് വേണ്ട നമ്മുടെ ശോഭ വിളിക്കുന്നത്. അമ്മേ എന്ന് വിളിച്ചു. ഹോ, നിന്റെ എപ്പോഴാ മോളെ എന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്? നിന്റെ സ്വരം ഒന്ന് കേൾക്കാൻ പറ്റിയല്ലോ, ആശ്വാസായി. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ അവിടെ? ഇല്ലമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം ശാന്തമായി പോണു എന്ന് പറഞ്ഞു. ഇവിടെ എനിക്ക് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്ദ്രൻ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെയാ എന്നോട് പെരുമാറുകയൊക്കെ ചെയ്തത്. എന്നോടൊരു ഇഷ്ടക്കേടുണ്ടെന്ന് എനിക്ക് തോന്നിയതേയില്ല. സൂക്ഷിക്കണം, അപകടകാരിയാണ് അവൻ, അറിയാലോ. നല്ല പോലെ അഭിനയിക്കാനും അവനറിയാം. അത് ഞാൻ സൂക്ഷിച്ചോളാമേ. പിന്നെ വിശ്വന്റെ ഏട്ടൻ എത്ര അടുപ്പം കാണിച്ചാലും ഒരു കൈ അകലത്തിലേ ഞാൻ നിൽക്കുള്ളൂ. അത് ചേച്ചിയോട് അയാൾ കാണിച്ച ക്രൂരതയൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. വിശ്വൻ വേറെ, വിശ്വന്റെ ചേട്ടൻ വേറെ. ആ ഒരു വകതിരിവൊക്കെ എനിക്കുണ്ട്. എന്തെങ്കിലും വിഷമം തോന്നിയാ പറയാതിരിക്കരുത്. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാണല്ലോ എന്നോർത്ത് ഒന്നും ഞങ്ങളോട് പറയാതെ മറച്ചും വെക്കരുത്. ഇല്ലമ്മേ, കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ അറിയാലോ, ഇനി നിന്റെ നന്മയാണ് ഞങ്ങൾക്ക് പ്രധാനം. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു തരും. എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പരാതി നിങ്ങളോട് പറയാനുള്ളൊരവസരം ഉണ്ടാക്കില്ലെന്നാ വിശ്വൻ എനിക്ക് തന്നിട്ടുള്ളൊരു വാക്ക്. ആ വാക്ക് ഞാൻ വിശ്വസിക്കുക. നന്നായി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ മോളെ എന്ന് പറഞ്ഞു. പിന്നെ വിശ്വന്റെ അമ്മ എങ്ങനെയുണ്ട്? ഇതുവരെയും പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. ഇനി എങ്ങനെയാന്ന് അറിയില്ല. ശരി. പിന്നെ അല്ല, അച്ഛൻ എന്തു പറഞ്ഞു അമ്മേ? അച്ഛന് നല്ല സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട്. പിന്നെ ഒന്നും ആരോടും പറയണില്ലാന്നേ ഉള്ളൂ. വിഷമിക്കരുതെന്ന് പറയണം അമ്മേ അച്ഛനോട്. ഞാൻ കാരണം ഒരു സങ്കടവും ഇനി അച്ഛനുണ്ടാവില്ല, ഉറപ്പ്. അച്ഛൻ എന്തൊക്കെയാണോ അച്ഛൻ എന്നെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ടുള്ളത് അതൊക്കെ ഞാൻ സാധിച്ചു തരുമെന്നും കൂടി അച്ഛനോട് പറയണം. അതെന്റെ വാശിയാ. എല്ലാം നീ വിചാരിക്കുന്നത് പോലെ തന്നെ നടക്കട്ടെ. ശരി, എന്നാ വെക്കട്ടെ എന്ന് ചോദിച്ചു ഫോൺ വെച്ചു കേട്ടോ ശോഭ. എന്നിട്ട് ആൾക്ക് സങ്കടമാണ്. ദേ പല്ലവിയും കൂട്ടി സേതു പൊന്നുമടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പൊ സേതു എന്തോ എടുക്കാൻ അകത്തേക്ക് പോയി. പല്ലവി വണ്ടിയിൽ ഇറങ്ങിയില്ല കേട്ടോ. അപ്പൊ പൂർണിമാമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ സേതു? ഒരു കൂട്ടം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമാമ്മ നേരെ പല്ലവിയുടെ അടുത്തേക്ക് താഴേക്ക് കാറിനടുത്തേക്ക് ഇറങ്ങിച്ചെല്ലാണ്. ഇവിടെ വരെ വന്നിട്ട് നീ എന്താ വണ്ടിക്കകത്ത് തന്നെ ഇറങ്ങാതിരുന്ന് കളഞ്ഞത്? ഇറങ്ങി വാ മോളെ. അപ്പൊ പല്ലവി വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് നിന്നോടെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഋതുവിനെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഭയം തോന്നാ മോളെ എന്ന് പറഞ്ഞു. ഋതുവിന് എന്ത് പറ്റി? അവളിപ്പോ പഴയതുപോലൊന്നും അല്ല മോളെ. ഇങ്ങനൊരു ഋതുവിനെ എനിക്കറിയാൻ പോലും പാടില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക അവള്. എന്തുകൊണ്ടാ അവളിങ്ങനെയെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവണില്ല. എന്താ സംഭവിച്ചെന്ന് പറ. അത് പിന്നെ പറയാം. അവൾക്ക് നല്ല മാറ്റമുണ്ട്, അതാ എന്റെ പേടിയും എന്ന് പറഞ്ഞ് പൂർണിമാമ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറയും കേട്ടോ. ഇത് പ്രശ്നമാണല്ലോ, ഇത് നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമാവും.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വീട്ടിൽ ആരോടും സംസാരിക്കാൻ പോലും തയ്യാറാവണില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അമ്മ, അത് അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാനൊന്ന് ശ്രമിക്കാം. മോള് വിചാരിച്ചാല് വേറൊന്നും കൊണ്ടല്ല, നിന്നെ അവക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാ. എന്നെ അവക്ക് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് അവളെ ഇഷ്ടമാണല്ലോ അമ്മേ, അത് മതി എന്ന് പറഞ്ഞു. സേതുവേട്ടന്റെ അനിയത്തി എന്റെയും കൂടി അനിയത്തിയല്ലേ, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് അമ്മയെ പോലെ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇത് ഡിപ്രഷന്റെ പ്രശ്നം തന്നെയാ, ഞമ്മക്ക് ശരിയാക്കി എടുക്കാം. അപ്പോഴേക്ക് സേതു ഇങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ സേതു വന്നപ്പോഴത്തേനും പല്ലവി ഇങ്ങനെ നിൽക്കുന്നു. അല്ല, എന്താ പല്ലവി പുറത്തിറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ന് ചോദിച്ചു. അല്ല അല്ല സേതുവേട്ടാ, ഞങ്ങൾ ഋതുവിനെ കുറിച്ച് സംസാരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അവളെ ഒന്ന് കണ്ടിട്ട് വേഗം പോകാം സേതുവേട്ടാ. പറഞ്ഞറിഞ്ഞ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോ അവൾക്കൊരു കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്. സമ്മതിക്കുമെന്ന് അറിയില്ല. അതെങ്കിലും അവളെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കാൻ പറ്റിയ അത്രയായില്ലേ. പേടിക്കാനുണ്ടോ? പേടിക്കാനൊന്നുമില്ല. എന്തായാലും ഇതെല്ലാവർക്കും വരുന്നത് തന്നെയാ. മുളയിലേ നുള്ളണമല്ലോ, അതുകൊണ്ട് ഞാൻ അതിനാ ശ്രമിക്കാൻ പോണത് എന്ന് പറഞ്ഞ് വാ സേതുവേട്ടാ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.